Hare Krishna. രാശിചക്രത്തിലെ രണ്ടാമത്തെ രാശിയായ ഇടവം രാശിക്കാർക്ക് 2025 ഡിസംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ഇടവം രാശിയുടെ രാശിസ്വാമി ശുക്രനാണ്. കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരത്തിൻ്റെ 1, 2 പാദങ്ങളടങ്ങുന്ന നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽ വരുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ Vedic astrology അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും. തീർച്ചയായും വീഡിയോ കാണുക, ചെയ്യുക. ഡിസംബർ 2025 നവഗ്രഹങ്ങളുടെ ഗോചരം ചാർട്ട് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രൻ ഏഴാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയുടെയും കൂടെ, 2-ല് വ്യാഴം, 4-ല് കേതു, 6-ല് ബുധൻ, 10-ല് രാഹു, 11-ല് ശനിദേവുമാണ്. ഡിസംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. അപ്പോൾ ഒന്നാം ഭാവത്തെ ഗ്രഹമായ ശുക്രൻ 7-ലാണ്. ഡിസംബർ 20-ന് ശേഷം ശുക്രൻ എട്ടാം ഭാവത്തിൽ വരുന്നു. എട്ടാം ഭാവം അങ്ങനത്തെ ഒരു നല്ല ഭാവമല്ലല്ലോ. അപ്പോൾ ആ സമയം നിങ്ങളൊന്ന് കുറച്ച് ശ്രദ്ധിക്കുക. ആരോഗ്യത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. ട്രാവലിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക്, പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവർ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. ജലദോഷം, ചുമ ഇങ്ങനെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഡിസംബർ 20-ന് ശേഷമുള്ള കാലം എന്താണെന്നാൽ ഡിസംബർ 20-ന് ശേഷം ശുക്രൻ എട്ടാം ഭാവത്തിൽ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ സമയം ചെറുതായിട്ടുള്ള ഒരു കരുതൽ വേണം. എഡ്യൂക്കേഷൻ ചെയ്യുന്ന കുട്ടികൾക്ക് ഡിസംബർ 6-ന് ശേഷമുള്ള സമയം നല്ലതാണ്. അപ്പോൾ ഈ സമയം അഡ്മിഷനോ അതുപോലെ തന്നെ ഗവൺമെൻറ് റിലേറ്റഡ് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഡിസംബർ 6-ന് ശേഷം ചെയ്യുക. അനുകൂലമായിട്ടുള്ള സമയമാണ്. ഡിസംബർ മാസത്തിൽ സ്നേഹബന്ധം എങ്ങനെയെന്ന് നോക്കാം. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഡിസംബർ 6-നും 20-നും ഇടയ്ക്കുള്ള സമയം ബുധനും ശുക്രനും ഒന്നിച്ച് മിത്രങ്ങളാണ്. അവർ ഒരേ രാശിയിൽ ഒരേ ഭാവത്തിൽ വരുന്നു. വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കൂടാതെ ഇതുവരെ ലവ് റിലേഷൻ ഇല്ലാത്തവർക്ക് അത് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിനും വേണ്ടിയുള്ള ഒരു സമയമാണ് 6 ഡിസംബറിനും 20 ഡിസംബറിനും ഇടയ്ക്കുള്ള സമയം. ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്തെ ഗ്രഹമായ ചൊവ്വ 8-ല് ഡിസംബർ 7-ന് ശേഷം ട്രാൻസിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ സമയം ചൊവ്വയുടെ സ്ഥിതി 8-ല് അത്ര അനുകൂലമായിട്ടുള്ള ഒന്നല്ല. അപ്പോൾ ഈ സമയം നിങ്ങളുടെ പാർട്ട്ണർക്ക് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അത് ബ്ലഡ് റിലേറ്റഡ് ഇൻഫെക്ഷൻസ്, അത് തലവേദന, ബാക്ക് പെയിന്, അപ്പോൾ ബോഡി പെയിൻ ഒക്കെ വരുന്നതിനുള്ള ഒരു സാധ്യത. ഇത് അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യം നോക്കുന്നത് ഒമ്പതാം ഭാവം.
ഒമ്പതാം ഭാവത്തെ ഗ്രഹമായ ശനി മാർഗിയിൽ 11-ൽ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ സമയം. നിങ്ങളുടെ ജോലി, കരിയർ ഡിസംബർ മുതൽ വലിയ പരിവർത്തനം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു. ഭാഗ്യം അതിശ്രേഷ്ഠമാണ്. ശനി മാർഗി ഭാഗ്യസ്ഥാനത്ത് ഈ സമയത്ത് വളരെ ലാഭം. ഷെയർ മാർക്കറ്റിൽ ട്രേഡിങ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാവുന്നതാണ്. ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട്. ഡിസംബറിൽ നിങ്ങളുടെ കരിയർ, ജോലി നോക്കുന്നത് 10-ാം ഭാവം. 10-ാം ഭാവത്ത് രാഹു. കഴിഞ്ഞ 18 വർഷങ്ങൾക്ക് ശേഷമാണ് രാഹു 10-ൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങളെ ഹാർഡ് വർക്കല്ല, സ്മാർട്ട് വർക്കാണ് ചെയ്യാൻ പോയിരിക്കുന്നത്. നിങ്ങൾ രാഹു എന്ന് പറയുന്നത് AI, ഇപ്പോഴത്തെ AIൻ്റെ ഒരു സമയമാണ്. അപ്പോൾ അതുപോലാണ് നിങ്ങളുടെ ഒരു ടാലൻറ്റ് നിങ്ങൾ പ്രകടിപ്പിക്കാൻ പോകുക. ഈ സമയം ടെക്നിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡായിട്ട് ജോലി ചെയ്യുന്നവർക്ക് വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്താണെന്നാൽ നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകത്തില്ല, നിങ്ങൾക്ക് ഇത്രയും കഴിവുണ്ടോ എന്ന്. അതുപോലുള്ള ഒരു കഴിവ് നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു സമയമാണ് ഇത്. വളരെ വലിയ ഒരു പരിവർത്തന സമയം. ഇതുവരെ കഴിഞ്ഞ ഏപ്രിൽ മുതൽ നിങ്ങൾക്ക് പരിവർത്തനം, നിങ്ങളുടെ കരിയറിൽ പരിവർത്തനം സംഭവിച്ചിട്ടില്ലെങ്കിൽ ഇത് കുറച്ച് മാസങ്ങൾക്കകം നിങ്ങൾക്കത് സംഭവിക്കും. നിങ്ങൾ നിങ്ങളുടെ ജോലി ട്രാൻസ്ഫർ, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ചേഞ്ച് ചെയ്യുക, നിങ്ങൾ ഇരിക്കുന്ന സീറ്റ് ചേഞ്ച് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലേസ് ചേഞ്ച് തീർച്ചയായും രാഹു കൊണ്ടുവരുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ആവറേജ് ആയിട്ടുള്ള ഒരു സമയം തന്നെയാണ്. കൂടുതൽ നഷ്ടങ്ങളൊന്നുമില്ലാതെ ലാഭം കിട്ടും. അതുപോലെ തന്നെ ചിലവുകളും വരുന്ന ഒരു സമയമാണ്. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രൻ്റെ ബീജമന്ത്രം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു 11 പ്രാവശ്യമെങ്കിലും ഡെയിലി നിങ്ങൾ മന്ത്രം ജപിക്കുക. ഇത് ജപിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഈ നല്ല സമയത്തെ ഒന്നുകൂടി ബൂസ്റ്റ് ചെയ്യുന്നതിന് സാധിക്കുന്നതാണ്. ഹനുമാൻ ചാലീസ ഡെയിലി നിങ്ങൾ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൂര്യനെ ജല അർപ്പണം, രാവിലെ ഉദിച്ചു വരുന്ന സൂര്യനെ 1 മണിക്കൂറിനകം നിങ്ങൾ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ള് അരി, ഒരു നുള്ള് കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. ഇതൊക്കെ ഡെയിലി ചെയ്ത് നോക്കൂ, അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗോസേവ നിങ്ങൾ കഴിയുന്ന വിധത്തിൽ ചെയ്യുക. ബുധനാഴ്ച തീർച്ചയായും നിങ്ങൾ ഗോസേവ ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ വീട്ടിൽ ഗോക്കളുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഗോശാല ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയാണെങ്കിലും നിങ്ങൾക്ക് ഗോസേവ ചെയ്യുന്നത് വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഫലം തന്നെ നിങ്ങൾക്ക് കിട്ടും. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂർ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. മനസ്സാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Hare Krishna. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही।